അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യകളുടെ സ്ക്വയേഴ്സ് എങ്ങനെയാണ് പെട്ടെന്ന് കണ്ടുപിടിക്കുന്നത് നോക്കാം. അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യകളുടെ സ്ക്വയേഴ്സ് ആണ് 15-ന്റെ സ്ക്വയർ. 15-ന്റെ സ്ക്വയർ എങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കുന്നതെന്ന് നോക്കാം. 15-ന്റെ സ്ക്വയർ കാണാൻ ആദ്യം നമ്മൾ നോക്കുക, ഇവിടെ ഇപ്പോൾ 1, ഇവിടെ 5. ആദ്യം നമ്മൾ 5-ന്റെ സ്ക്വയർ എടുത്ത് അവസാനം എഴുതുക, 25 എഴുതുക. 5-ന്റെ സ്ക്വയർ എടുത്ത് അവസാനം എഴുതുക, 25 എഴുതുക. ഇവിടുത്തെ സംഖ്യ എന്താണ്? 1 അല്ലേ? ഇവിടുത്തെ സംഖ്യ എന്താണ്? 1. ഒന്നിൻ്റെ അടുത്ത സംഖ്യ എന്താണ്? 2. അപ്പം ഇവിടെ എന്ത് ചെയ്യണം? ആ 1 × 2, 1 × 2, 2 ഇവിടെ എഴുതുക. അങ്ങനെയാണ് 15-ന്റെ സ്ക്വയർ കാണുന്നത്. അപ്പം ഞാൻ പറഞ്ഞ മനസ്സിലായോ എന്ന് ഒരു വട്ടോടെ ഞാൻ പറയാം. 15-ന്റെ സ്ക്വയർ എങ്ങനെ കണ്ടുപിടിക്കും? ആദ്യം 5-ന്റെ സ്ക്വയർ അവസാനം എഴുതുക. 1 കഴിഞ്ഞ് അടുത്ത നമ്പർ 2. അപ്പോൾ 1 കഴിഞ്ഞ് അടുത്ത നമ്പർ ഏതാ? 2. അത് തമ്മിൽ ഇൻറ്റു ചെയ്തിട്ട് ഇവിടെ എഴുതുക, 225 എന്ന് വരും. ഇതാണ് 15-ന്റെ സ്ക്വയർ. ഇനി നമുക്ക് 25-ന്റെ സ്ക്വയർ എടുക്കാം. 25-ന്റെ സ്ക്വയർ എടുക്കാം. 25-ന്റെ സ്ക്വയർ എങ്ങനെയാ കാണുന്നത്? ആദ്യം എന്ത് ചെയ്യുക? 5-ന്റെ സ്ക്വയർ അവസാനം എഴുതുക. 5-ന്റെ സ്ക്വയർ അവസാനം എഴുതുക. 2-ന്റെ അടുത്ത നമ്പർ ഏതാ? 3. അതുകൊണ്ട് ഇവിടെ ഇൻറ്റു ചെയ്യുക. അപ്പം 2 × 3 എത്ര വരും? 6. അതിവിടെ എഴുതുക. അപ്പം 625 25-ന്റെ സ്ക്വയർ. 35-ന്റെ സ്ക്വയർ. 35-ന്റെ സ്ക്വയർ എങ്ങനെ കാണും? 5-ന്റെ സ്ക്വയർ 25. 5-ന്റെ സ്ക്വയർ 25. ഇവിടെ 5-ന്റെ സ്ക്വയർ എഴുതുക. 3 കഴിഞ്ഞ് അടുത്ത നമ്പർ ഏതാ? 4. അപ്പൊ 3 × 4 എത്ര വരും? 12. ഇനി 45-ന്റെ സ്ക്വയർ വേഗം എഴുതാലോ. 25 എഴുതുക. 5-ന്റെ സ്ക്വയർ 25 അവസാനം എഴുതുക. 4 കഴിഞ്ഞു, അടുത്ത നമ്പർ എന്താണ്? 4 കഴിഞ്ഞു, അടുത്ത നമ്പർ എന്താണ്? 5. 4 കഴിഞ്ഞ് അടുത്ത നമ്പർ എന്താണ്? 5. 4 × 5 എത്രയാണ്? 4 × 5 എത്രയാണ്? 20. അപ്പൊ 20 ഇവിടെ വരും. അടുത്ത 55-ന്റെ സ്ക്വയർ കാണുക.
5ൻ്റെ സ്ക്വയർ അവസാനം എഴുതുക, 25. 5 കഴിഞ്ഞ അടുത്ത സംഖ്യ ഏതാണ്? 6ആണ്. 5 × 6, 5 × 6 എത്ര വരും? 30. 30. ഇനി 65ൻ്റെ സ്ക്വയർ കാണുക. 65ൻ്റെ സ്ക്വയർ കാണുക. 5ൻ്റെ സ്ക്വയർ എത്രയാണ്? 25. 6 കഴിഞ്ഞ് അടുത്ത നമ്പർ എന്താണ്? 6 കഴിഞ്ഞ് അടുത്ത നമ്പർ 7ആണ്. അപ്പം 6 × 7 എത്ര? 42. ഇനി 75ൻ്റെ സ്ക്വയർ കാണുക. 75ൻ്റെ സ്ക്വയർ കാണുക. 5ൻ്റെ സ്ക്വയർ 25. 7 കഴിഞ്ഞ് അടുത്ത നമ്പർ എന്താണ്? 8. 7 8 56. 85ൻ്റെ സ്ക്വയർ കാണുക. 85ൻ്റെ സ്ക്വയർ കാണുക. എത്രയാണ് 5ൻ്റെ സ്ക്വയർ? 25. 8 കഴിഞ്ഞ അടുത്ത സംഖ്യ എന്താണ്? 9. 9 8 എത്രയാണ്? 72. 95ൻ്റെ സ്ക്വയർ കാണുക. 95ൻ്റെ സ്ക്വയർ കാണുക. 5ൻ്റെ സ്ക്വയർ എത്രയാണ്? 25. 9 കഴിഞ്ഞ അടുത്ത നമ്പർ എത്രയാണ്? 10. 9 × 10 90. ഓക്കെ, അപ്പൊ 5 അവസാനം വരുന്ന നമ്പേഴ്സിൻ്റെ സ്ക്വയേഴ്സ് നമ്മൾ കണ്ട്. ഇനി നമുക്ക് അടുത്ത നോക്കാം. അടുത്ത ഞാൻ തന്നിരിക്കുന്നത് എന്തുവാ? 41ൻ്റെ സ്ക്വയർ, 43ൻ്റെ സ്ക്വയർ, 46, 48ൻ്റെയൊക്കെ സ്ക്വയറാണ്. അപ്പം ഈ സ്ക്വയേഴ്സ് കാണാൻ നമ്മൾ 50 ബേസിലെടുക്കുക. 50ൻ്റെ ബേസിസിലാണ് ഈ സ്ക്വയേഴ്സിനെ നമ്മൾ കാണുന്നത്. ഇവിടെ 41ഉം 50ഉം തമ്മിൽ എത്ര ഡിഫറൻസ് ഉണ്ടെന്ന് ആദ്യം നോക്കുക. 41ഉം 50ഉം തമ്മിൽ എത്ര ഡിഫറൻസ് ആണുള്ളത്? 9 ഡിഫറൻസ് ആണുള്ളത്. ഓക്കെ, അപ്പം 9 ഡിഫറൻസ് ആണുള്ളത്. എന്നിട്ട് ഈ 9ൻ്റെ സ്ക്വയർ എത്ര? 9ൻ്റെ സ്ക്വയർ എത്ര? 9ൻ്റെ സ്ക്വയർ എത്ര? 81. 9ൻ്റെ സ്ക്വയർ 81 ഇവിടെ എഴുതുക. എന്നിട്ട് ഈ 9 25-ൽ നിന്നും ഈ 9 മൈനസ് ചെയ്യുക. അപ്പോൾ എത്ര വരും? അപ്പോൾ എത്ര വരും? 25-ൽ നിന്ന് 9 പോകുമ്പം 16. ഇതാണ് ഇതിൻ്റെ ആൻസർ. ഒന്നും കൂടെ പറയാം. ഇവിടെ 41ൻ്റെ സ്ക്വയറാണ് നമുക്ക് കാണേണ്ടത്. 41ഉം 50ഉം തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണെന്ന് ആദ്യം നോക്കുക. എത്രയാണ്? 9 കിട്ടുന്നത്.
എന്നിട്ട് അതുപോലെ തന്നെ 50-ൻ്റെ പകുതി 25ആണ്. 25-ൽ നിന്ന് ഈ 9 കുറയ്ക്കുക. അപ്പം എന്ത് കിട്ടും? 16 കിട്ടും. ഈ 50-ൽ നിന്ന് 41 മൈനസ് ചെയ്തപ്പം 9 കിട്ടില്ലേ? ആ 9-ൻ്റെ സ്ക്വയറാണ് നമ്മൾ അവസാനം എഴുതുകയും. എന്നിട്ട് ഈ 9 25-ൽ നിന്ന് മൈനസ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് നമ്മൾ ആദ്യം എഴുതുകയും ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് 43-ൻ്റെ സ്ക്വയർ ഇതുപോലൊന്ന് കണ്ടുപിടിച്ചാലോ? 43ഉം 50ഉം തമ്മിലുള്ള ഡിഫറൻസ് നോക്കുക. 43ഉം 50ഉം തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? 7ആണ്. ആ 7-ൻ്റെ സ്ക്വയർ എത്രയാണ്? 49ആണ്. എന്നിട്ട് 25-ന്ന് ഈ 7 മൈനസ് ചെയ്യുക, എത്ര വരുന്നത്? 25-ന്ന് 7 പോകുമ്പോൾ 18 കിട്ടും. അപ്പം ആദ്യം 7 സ്ക്വയർ കിട്ടിയില്ലേ? 50-ന്ന് 43 മൈനസ് ചെയ്തപ്പോൾ 7 കിട്ടി. അതിൻ്റെ സ്ക്വയർ കിട്ടുന്നത് 49. അത് നമ്മൾ അവസാനം എഴുതുകയും 25-ന്ന് ആ 7 മൈനസ് ചെയ്യത്തില്ലേ, അത് നമ്മൾ ആദ്യം എഴുതുകയും ചെയ്യുന്നു. അപ്പം 43-ൻ്റെ സ്ക്വയർ കാണാൻ മനസ്സിലായല്ലോ. ഇനി 46-ൻ്റെ സ്ക്വയർ കാണുക. അപ്പം 46-ൻ്റെ സ്ക്വയർ കാണാൻ പോവുക. 46-ൻ്റെ സ്ക്വയർ കണ്ടുപിടിക്കാം. ഈ 50-ൽ നിന്ന് 46 പോകുമ്പോൾ എത്ര കിട്ടും? 50-ൽ നിന്ന് 46 പോവുക, എത്രയാണ് കിട്ടുന്നത്? 4ആണ്. 4-ൻ്റെ സ്ക്വയർ എത്രയാണ്? 16ആണ്. ഈ 16 നമ്മൾ അവസാനം എഴുതും. ഇനി 25-ന്ന് എന്ത് ചെയ്യുക? ഈ 4 മൈനസ് ചെയ്യുക. 25-ന്ന് 4 മൈനസ് ചെയ്യുമ്പോൾ 21 കിട്ടും. ആ 21 ഇവിടെ എഴുതുക. ഇതാണ് 46-ൻ്റെ സ്ക്വയർ. മനസ്സിലായോ? 50-ൽ നിന്ന് 46 മൈനസ് ചെയ്യുമ്പം 4 കിട്ടും. അതിൻ്റെ സ്ക്വയർ എടുക്കുക, 16, അത് അവസാനം എഴുതുക. എന്നിട്ട് 25-ന്ന് ഈ 4 മൈനസ് ചെയ്യുക, 21, അതിവിടെ എഴുതും. ഇനി നമുക്ക് 48-ൻ്റെ സ്ക്വയർ കാണുക. 48-ൻ്റെ സ്ക്വയർ അല്ലേ കാണേണ്ടത്? ഓക്കെ, 50-ൽ നിന്ന് 48 പോവുക, എത്ര കിട്ടും? 2 കിട്ടും. 2-ൻ്റെ സ്ക്വയർ എത്രയാണ്? 4ആണ്. 4ആണെങ്കിലും ഇവിടെ 2 സ്ഥാനമല്ലേ വേണ്ട, അതുകൊണ്ട് നമ്മൾ 2 സ്ഥാനം വേണം, അതുകൊണ്ട് 0 4 എന്ന് എഴുതുക. അപ്പം 0 4 നമ്മൾ അവസാനം എഴുതി. ഇനി നമ്മൾ 25-ൽ നിന്നും ഈ 2 കുറയ്ക്കുക, എന്ത് വരും? 23 വരും. അത് നമ്മൾ ആദ്യം എഴുതുക. അപ്പം ഇത്രയും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ, ഇനി നമുക്ക് 52-ന്റെ സ്ക്വയർ, 54-ന്റെ സ്ക്വയർ, 57-ന്റെ സ്ക്വയർ ഉണ്ട്. ഇവിടെ നമ്മൾ 50-നെക്കാട്ടി താഴെയുള്ള നമ്പേഴ്സും പറഞ്ഞ് ഇവിടെ 50-നെക്കാട്ടിലും മുകളിലുള്ള നമ്പേഴ്സ് പറയുന്നു. ഇവിടെ 50-നെക്കാട്ടിൽ താഴെ നമ്പേഴ്സ് പറഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്തിയാ? മൈനസ് ചെയ്തു. എന്നിട്ട് 25-ൽ നിന്ന് മൈനസ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തേക്കുന്നത്. ഇനി ഇതെങ്ങനെ ചെയ്യുന്നു നോക്കാം. ഇവിടെ 52 സ്ക്വയർ, 52 സ്ക്വയർ എന്ന് പറയുമ്പം ബേസ് 50-നെക്കാട്ടിലും ഇവിടെ 2 കൂടുതലല്ലേ? ബേസ് 50-നെക്കാട്ടിലും ഇവിടെ 2 കൂടുതലല്ലേ? അപ്പൊ എത്രയാണ് കൂടുതൽ? 2 കൂടുതൽ, 2 കൂടുതലാണ്. എന്നിട്ട് ആ 2-ന്റെ സ്ക്വയർ എടുക്കുക, എത്ര വരും? 4 വരും. എന്നിട്ട് കൂടുതലല്ലേ, അതുകൊണ്ട് നമ്മൾ 25-ൽ നിന്ന് 25-ലോട്ട് ആ 2 എന്താ ചെയ്യുക? കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം അത് 27 മാറും. ഓക്കെ, മറ്റേടത്ത് 50-ൽ നിന്നും കുറവാണ്. അപ്പം 50 മൈനസ് 4 അല്ല 41 നമ്മൾ എഴുതിയത്. എത്രയാണ്? 9 കുറവ്. ഇവിടെ 50ഉം 52ഉം തമ്മിലുള്ള ഡിഫറൻസ് 2 കൂടുതലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ 25-ൽ നിന്ന് കൂട്ടി. ഒന്നും കൂടെ പറയാം. 52ഉം 50ഉം തമ്മിലുള്ള ഡിഫറൻസ് എടുക്കുക, എത്രയാണ്? 2 അല്ലേ? അപ്പം ഇവിടെ കൂടുതലാണ്, 50-നെക്കാട്ടിലും കൂടുതലാണ്. അപ്പം 2-ന്റെ സ്ക്വയർ എത്രയാണ്? 4. ഇവിടെ നമ്മൾ എഴുതുമ്പം 4. അപ്പം 0 4 എന്ന് എഴുതുക. മറ്റേടത്ത് 25 മൈനസ് 9 ചെയ്തത്, കാരണം 50-നെക്കാട്ടിലും താഴെയാണ്. പക്ഷേ ഇവിടെ 50-നെക്കാട്ടിലും കൂടുതലായത് കൊണ്ട് നമ്മൾ 25-ന്റെ കൂടെ ഈ പറഞ്ഞ 2 എത്ര കൂടുതലാണ്? 2 കൂടുതൽ, അത് കൂട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇവിടെ 27 എന്നെടുക്കുക. അതുപോലെ ഇവിടെ നോക്കാം. ഇവിടെ 50-നെക്കാട്ടിലും കൂടുതലാണ്, 50-നെക്കാട്ടിലും കൂടുതലല്ലേ? 50-നെക്കാട്ടിലും കൂടുതലാണ്. എത്ര കൂടുതലാണ്? 4 കൂടുതലാണ് അല്ലേ? അതായത് 54 മൈനസ് 50 എന്ന് പറഞ്ഞാൽ 4 നേരത്തെ ചെയ്ത പോലെ തന്നെ, പക്ഷെ ഇവിടെ കൂടുതലാണെന്നേ ഉള്ളൂ. അപ്പം 4-ന്റെ സ്ക്വയർ എത്രയാണ്? 4-ന്റെ സ്ക്വയർ എത്രയാണ്? 16. 4-ന്റെ സ്ക്വയർ 16 നമ്മളിവിടെ എഴുതുക, 16. ഇനി എന്താ ചെയ്യണ? 25-ന്റെ കൂടെ ഈ 4 എന്താണ് ചെയ്യുന്നത്? കൂട്ടുകയാണ് ചെയ്യുന്നത്. 29 16 വരും.
ഇനി അടുത്ത നോക്കാം, 57-ൻ്റെ സ്ക്വയറാണ് കാണുക. 57-ൻ്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ 57ഉം 50ഉം തമ്മിലുള്ള ഡിഫറൻസ് 7ആണ്. 7 എന്ന് പറയുന്നത് 50നെക്കാട്ടി കൂടുതലാണ്. അപ്പോൾ 7-ൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് എത്രയാണ്? 49ആണ്. അതുപോലെ 25-ൻ്റെ കൂടെ ഈ 7 എന്താ ചെയ്യുക? കുറയ്ക്കുകയല്ല ചെയ്യുന്നത്, കൂട്ടുകയാണ് ചെയ്യുന്നത്. 25-ൻ്റെ കൂടെ അത് എത്ര വരും? 32 വരും. എന്താണ്? 32 വരും. അപ്പം സ്ക്വയർ വരുന്നത് നമ്മൾ അവസാനം എഴുതുക, 49. ഈ 32 എന്ന് പറയുന്നത് ആദ്യം എഴുതുക അല്ലേ? 32 49 എന്ന് വരും ആൻസർ. ഇനി അടുത്തത് നമുക്ക് നോക്കിയാൽ 38-ൻ്റെ സ്ക്വയർ. നമ്മൾ ഈ 50-ൻ്റെ ബേസ് വെച്ച് നമുക്ക് ഏതിൻ്റെ സ്ക്വയർ വേണമെങ്കിലും കാണാം. ഇവിടെ ഇപ്പം 41 വരെ പറ്റത്തോളന്നില്ല, 38-ൻ്റെ സ്ക്വയർ നമുക്ക് ഇതുപോലെ തന്നെ കാണാൻ പറ്റും. അപ്പം 38ഉം 50ഉം തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണെന്ന് നോക്കണം. 50നെക്കാട്ടിലും ചെറുതാണ്. 50നെക്കാട്ടിലും ചെറുതാവുമ്പോൾ 25-ൽ നിന്ന് ആ മൈനസ്, അത് ഞാൻ പറയാം ഇവിടെ. 50ഉം 38ഉം തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണെന്ന് നോക്കുക അല്ലേ? 50ഉം 38ഉം തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണെന്നാണ് നോക്കേണ്ടത്. എത്രയാണ്? 12ആണ്. 12-ൻ്റെ സ്ക്വയർ എത്രയാണ്? 144ആണ്. അന്നേരം നമ്മൾ പറഞ്ഞ കുറവല്ലയോ, 50നെക്കാട്ടി കുറവല്ലേ 38. അപ്പം 25-ൽ നിന്ന് എന്ത് ചെയ്യുക? 25 ഇവിടെ കിടക്കുന്ന 25-ൽ നിന്ന് ഈ 12 മൈനസ് ചെയ്യുക. എത്രയാണ്? 34ആണ്. അപ്പം സ്ക്വയർ കിട്ടുന്നത് നമ്മൾ അവസാനമല്ലേ എഴുതുന്നത്, 144. 25-ൽ നിന്ന് മൈനസ് ചെയ്യുന്നത് നമ്മൾ ആദ്യം എഴുതും 34. പക്ഷെ ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഇപ്പം 34 അല്ലേ? ഓക്കെ, ഇവിടെ 34അല്ല, ഇവിടെ എന്താണ് വരുന്നത് ഒന്നുകൂടെ പറയാം. ഇവിടെ 25 മൈനസ് 12 എത്രയാണ് വരുന്നത്? 13ആണ്. ഇവിടെ നമുക്കറിയാം നമ്മൾ സ്ക്വയർ കിട്ടിയത് അവസാനം എഴുതുന്നു 144, 25-ൽ നിന്ന് മൈനസ് ചെയ്യുന്നത് ആദ്യം എഴുതുന്നത് 13. അപ്പം ഇവിടെ നമ്മൾ ഇതിനെ ഇങ്ങോട്ട് പ്ലസ് ചെയ്യുക, ഈ ഒന്നിനെ ഇങ്ങോട്ട് പ്ലസ് ചെയ്യുക. അപ്പം എന്തായി മാറും? 14 44 എന്ന് വരും. 14 44 എന്ന് വരും. 38-ൻ്റെ സ്ക്വയർ ഞാൻ ഒന്നും കൂടെ പറയാം. ബേസ് എല്ലാത്തിനും 50ആണ്. 50നെക്കാട്ടിലും താഴെയാണ് 38 അല്ലേ? 50 മൈനസ് 38 എന്ന് പറയുന്നത് എത്രയാണ്? 12ആണ്. അപ്പം 12-ൻ്റെ സ്ക്വയർ എടുക്കുക, 144. ഇവിടെ വരെ മനസ്സിലായല്ലോ. ഇത് 50നെക്കാട്ടിലും താഴെ ആയതുകൊണ്ട് 25-ൽ നിന്നും ഈ ഡിഫറൻസ് ഇല്ലേ, ആ 12 മൈനസ് ചെയ്യുക ചെയ്യുന്ന എത്ര വരും? 13. നമ്മൾ സാധാരണ രീതി ചെയ്യുന്നത് സ്ക്വയറിനെ അവസാനം എഴുതുക. സ്ക്വയർ ഈ കിട്ടിയതിനെ അവസാനം എഴുതുക. 50-ൽ നിന്ന് മൈനസ് ചെയ്ത് കിട്ടിയ 12, 12-ൻ്റെ സ്ക്വയർ 144-നെ അവസാനം എഴുതി, 25-ൽ നിന്ന് മൈനസ് ചെയ്തതിനെ ആദ്യം എഴുതുക ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഒന്ന് ഇങ്ങോട്ട് ക്യാരി ചെയ്ത് ആഡ് ചെയ്യണം. അപ്പോൾ ഇവിടെ എത്ര? 1 3 പ്ലസ് ഈ 1 4, ഈ 4 4 അതുപോലെ എഴുതുക. ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് 64-ൻ്റെ സ്ക്വയർ ഒന്ന് കണ്ടുപിടിച്ചാലോ? 64-ൻ്റെ സ്ക്വയർ എന്ന് പറയുമ്പം 64 എന്ന് പറയുന്നത് 50-നെക്കാട്ടിലും കൂടുതലാണ്. അപ്പം 50-നെക്കാട്ടിലും കൂടുതലാണ് ഈ പറഞ്ഞ 64 എന്ന് പറയുന്നത്, അല്ലേ? 64 എന്ന് പറയുന്നത് 50-നെക്കാട്ടിലും കൂടുതലാണ്. 64ഉം 50ഉം ഇതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് 14ആണ്. 14-ൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് 196ആണ്. ഇനി 25-ൽ നിന്നും ഈ 14 പ്ലസ് ചെയ്യണോ മൈനസ് ചെയ്യണോ? കാരണം ഈ സംഖ്യ എന്ന് പറയുന്ന 64 എന്ന് പറയുന്ന 50-നെക്കാട്ടിലും കൂടുതലാണ്. അതുകൊണ്ട് 25-ൻ്റെ കൂടെ ഈ 14 നമുക്ക് കൂട്ടിയാൽ മതി. എത്ര വരും? 39 വരും. അപ്പം ഈ 196 നമ്മൾ അവസാനവും എഴുതി, 39 ആദ്യം എഴുതി. പക്ഷേ ഈ 1 ഇവിടെ ക്യാരി ചെയ്ത് ഇതിനകത്തോട്ട് കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം എന്താ വരുന്നത്? 39 എന്തായി മാറും? 40 മാറും. അപ്പം 40 96 അതുപോലെ എഴുതുക, 96. ഇതാണ് ഇവിടുത്തെ ആൻസർ. ഈ 50-ൻ്റെ ബേസിസ് വെച്ച് നമുക്ക് ഏതിൻ്റെ സ്ക്വയർ വേണമെങ്കിലും കാണാം. ഇനി നമുക്ക് 72-ൻ്റെ സ്ക്വയർ ഇങ്ങനെ ഒന്ന് കണ്ടു നോക്കിയാലോ? 72 എന്ന് പറയുന്നത് 50-നെക്കാട്ടിലും കൂടുതലാണോ? കൂടുതലാണ്. 72 എന്ന് പറയുന്നത് 50-നെക്കാട്ടിലും കൂടുതലാണ്. അപ്പം 72ഉം 50ഉം തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയാണ്? 22ആണ്. അല്ലേ? അതുപോലെ തന്നെ 25, അതായത് 50-നെക്കാട്ടിൽ കൂടുതലാണെങ്കിൽ 25-ൻ്റെ കൂടെ ഈ ഡിഫറൻസ് കൂട്ടുകയാണ് ചെയ്യുന്നത്. എത്ര വരും അപ്പം? 47 വരുന്നത്. അപ്പം ആദ്യം 47 നമ്മൾ അതുപോലെ എഴുതുക. ഇനി ഇവിടെ 22 വന്നത്? 72 മൈനസ് 22 അല്ലേ? 22-ൻ്റെ സ്ക്വയർ എത്രയാണ്?
എത്രയാണ്? 484. അത് ഇവിടെ ആഡ് ചെയ്യുക, 484. അപ്പം നമുക്ക് എന്ത് വരും? ഇവിടെ 4, ഇവിടെ 8, 11 അപ്പം എത്ര വരും? 5 1 8 4, 5 1 8 4. നമ്മളിവിടെ 50-നേക്കാട്ടി ഒരു സംഖ്യ തരുവാണെങ്കിൽ ആദ്യം 50-നേക്കാട്ടി കൂടുതലാണോ കുറവാണോ എന്ന് നോക്കുക. കൂടുതലാണെങ്കിൽ നമ്മൾ 25-ൻ്റെ കൂടെ പ്ലസ് ചെയ്യുകയാണ് ചെയ്യുന്ന പ്രൊസീജിയർ. കുറവാണെങ്കിൽ മൈനസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ 72 50ഉം തമ്മിലുള്ള ഡിഫറൻസ് 22. 22-ൻ്റെ സ്ക്വയർ എടുത്ത് വെക്കുക, 484. അത് അവസാനമാണ് എഴുതേണ്ടത്. ആദ്യം എഴുതേണ്ടത് എപ്പോഴും ഈ കിട്ടിയ ഡിഫറൻസ് ഇല്ലേ, ഈ കിട്ടിയ ഡിഫറൻസ് 25-ൻ്റെ കൂടെ കൂട്ടണം. 50 കൂടുതലുള്ളൊരു സംഖ്യയാണെങ്കിൽ കൂട്ടണം, 50 കുറച്ചുള്ള സംഖ്യയാണെങ്കിൽ അതിനെ മൈനസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് 100 ബേസ് വെച്ചുള്ള രീതിയിലുള്ള സ്ക്വയേഴ്സ് നോക്കാം. നേരത്തെ നമ്മൾ 50 ബേസ് ചെയ്ത് 50-നെക്കാട്ടി കൂടുതലാണോ കുറവാണോ എന്ന് വെച്ചല്ലേ കണ്ടുപിടിച്ചത്. ഇനി 100 വെച്ച് കണ്ടുപിടിക്കാം. 91, 96, 98-ൻ്റെയൊക്കെ സ്ക്വയർ എങ്ങനെ 100 ബേസിസിൽ കാണുന്നതെന്ന് നോക്കാം. 91, 100ഉം 91ഉം തമ്മിൽ എത്ര ഡിഫറൻസ് ആണുള്ളത്? 9 ഡിഫറൻസ് ആണുള്ളത് അല്ലേ? എന്നിട്ട് 9-ൻ്റെ സ്ക്വയർ എത്രയാണ്? 81. എന്നിട്ട് ഈ 91-ന്നാണ് ഈ 9 മൈനസ് ചെയ്യണം. ഈ തന്നിരിക്കുന്ന 91-ന്ന് എന്ത് മൈനസ് ചെയ്യണം? ഈ കിട്ടിയ ഡിഫറൻസ് ഇല്ലേ, മൈനസ് ചെയ്യണം. അതാണ് ഈ കിട്ടിയ ഡിഫറൻസ് നമ്മൾ മൈനസ് ചെയ്യണം. 91-ന്നാണ് ഈ 9 മൈനസ് ചെയ്യേണ്ടത്. അപ്പം 91-ന്ന് 9 മൈനസ് ചെയ്യുമ്പം എത്രയാണ് വരുന്നത്? എത്രയാണ് വരുന്നത്? 82 വരുന്നത്. അത് ആദ്യം എഴുതുക. പിന്നെ ഈ സ്ക്വയർ ഇല്ലേ, അത് അവസാനം എഴുതുക. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വേണമെങ്കിൽ ഒന്നുകൂടെ പറയാം. ഇവിടെ 100 ബേസിസിലാണ് നമ്മൾ എടുക്കുന്നത്. 100 ബേസിസിലാണ് നമ്മളിവിടെ എടുക്കുന്നത്. ഇവിടെ 91ഉം 100ഉം തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? 9. 9-ൻ്റെ സ്ക്വയർ എടുക്കുക. എന്നിട്ട് 9-ൻ്റെ സ്ക്വയർ എത്രയാണ്? 81. 81 നമ്മൾ അവസാനം എഴുതുക. എന്നിട്ട് ഈ കിട്ടിയ ഡിഫറൻസ് ഇല്ലേ, 100ഉം 91ഉം തമ്മിലുള്ള ഡിഫറൻസ് ഇല്ലേ, അത് ഈ 99-ന്ന് കുറയ്ക്കുക. എത്രയാണ്? 9 കുറയ്ക്കുക. അപ്പോൾ എത്ര വരുന്നത്? 82.
ഓക്കെ, 82 വരുന്നത്. അടുത്തത് ഇതേപോലെ കാണാം. 100ഉം 96ഉം തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? 4ആണ്. 4ൻ്റെ സ്ക്വയർ എത്രയാണ്? 16ആണ്. ഓക്കെ, 16 അവസാനം എഴുതുക. എന്നിട്ട് ഈ 4 ഈ 96-ൽ നിന്ന് മൈനസ് ചെയ്യുക. എത്ര വരും? 92 വരും. ആ 92 ഇവിടെ എഴുതുക. ഓക്കെ, ഇനി 98-ൻ്റെ സ്ക്വയർ ഇതേപോലെ കണ്ടുപിടിക്കാം. 100ഉം 98ഉം തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? 2ആണ്. 2ൻ്റെ സ്ക്വയർ എത്രയാണ്? 4ആണ്. അപ്പം നമ്മൾ 0 4 എന്ന് എഴുതുക. ഇനി ഈ 98-ൽ നിന്ന് ഈ 2 കുറയ്ക്കുക, ഈ 2 കുറയ്ക്കുക. അപ്പോൾ എത്ര വരും? 96 വരും. അപ്പോൾ 96 ആദ്യം എഴുതുക. ഈ കിട്ടിയ സ്ക്വയർ എന്ത് ചെയ്യുക? അവസാനം എഴുതുക. അപ്പം ഇത്രയാണ് ഇങ്ങനെ ബേസ് 100-ൽ നമുക്ക് സ്ക്വയേഴ്സ് കണ്ടുപിടിക്കാം. ഇതുവരെ നമ്മൾ 100-നെക്കാട്ടി താഴെയുള്ള നമ്പേഴ്സിൻ്റെ സ്ക്വയർ ആണല്ലോ പറഞ്ഞത്, 91ആണ്. ഇവിടെ നോക്കിയേ 104ഉം 108ഉം 109ഉം വരും. അപ്പോൾ ബേസ് 100 വെച്ച് ഇതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമെന്ന് നോക്കാം. 100-നെക്കാട്ടിലും എത്ര കൂടുതലാണ്? അതായത് 100ഉം 104ഉം തമ്മിലുള്ള ഡിഫറൻസ് 100-നെക്കാട്ടിലും 4 കൂടുതലാണ്. നമ്മൾ ഇങ്ങനെ പറയും, 100ഉം 104ഉം തമ്മിലുള്ള ഡിഫറൻസ് 4ആണ്. 4ആണെങ്കിൽ 4ൻ്റെ സ്ക്വയർ എടുക്കുക, 16ആണ്. അപ്പോൾ 16 അവസാനം എഴുതുക. ഇവിടെ 100-നെക്കാട്ടിലും കൂടുതലാണ്, ഇവിടെ 100-നെക്കാട്ടിലും കുറവാണ് അല്ലേ? 100-നെക്കാട്ടിലും കുറവായതുകൊണ്ടാണ് ഡിഫറൻസ് ഇതിൽ നിന്ന് മൈനസ് ചെയ്തത് അല്ലേ, ഈ 91-ൽ നിന്ന്. ഇവിടെ 100-നെക്കാട്ടിലും കൂടുതലല്ലേ, അതുകൊണ്ട് ഈ ഡിഫറൻസ് 4 നമ്മൾ ഈ 104-ൻ്റെ കൂടെ കൂട്ടുകയാണ് ചെയ്തത്. അപ്പോൾ എന്ത് വരും? 108 വരും. അതിവിടെ എഴുതുക. ഓക്കെ, ഇനി അടുത്ത 108 നോക്കാം. 108-നകത്ത് നോക്കിയേ, 100-നെക്കാട്ടിലും എത്ര കൂടുതലാണ്? 8 കൂടുതലാണ്. 100-നെക്കാട്ടിലും എത്ര കൂടുതലാണ്? 8 കൂടുതലാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ എഴുതാം, 108ഉം 100ഉം തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് 8ആണ്. അപ്പം 8-ൻ്റെ സ്ക്വയർ എടുക്കുക, 64 വരും. എന്നിട്ട് ഈ ഡിഫറൻസ് ആയ 8 ഈ 108-ൻ്റെ കൂടെ കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം എത്ര വരും? 116 വരും. അപ്പം 116 ആദ്യം എഴുതുക, സ്ക്വയറായ 64 അവസാനം എഴുതുക. ഓക്കെ, ഇനി 109-ൻ്റെ സ്ക്വയർ. 109-ൻ്റെ സ്ക്വയർ എന്ന് പറയുമ്പം 109ഉം 100ഉം തമ്മിലുള്ള എത്ര ഡിഫറൻസ് ഉണ്ട്? 9 ഡിഫറൻസ് ഉണ്ട്. 9-ൻ്റെ സ്ക്വയർ എത്രയാണ്? 81ആണ്. 81ആണ്. ഇനി ഇവിടെ ഡിഫറൻസ് 9 അല്ലേ, അത് 100-ൻ്റെ കൂടെ 9 കൂട്ടുക, 9 100-ൻ്റെ കൂടെ കൂട്ടുക. അപ്പം എത്ര വരും? 118 വരും. അപ്പം 118 ആദ്യം എഴുതുക, കിട്ടിയ സ്ക്വയറായിട്ടുള്ള 81 അവസാനം എഴുതുക.
മനസ്സിലായോ? അപ്പം ഇങ്ങനെയാണ് സ്ക്വയേഴ്സ് കണ്ടുപിടിക്കുന്നത്. ഓക്കെ, 88 സ്ക്വയർ 112 സ്ക്വയർ. ഇവിടെ നോക്കിയേ, ഇത് 100ഉം 88ഉം, 100ഉം 88ഉം കൂടെ എന്ന് പറയുമ്പം എത്ര ഡിഫറൻസ് ആണ് വരുന്നത്? 12 ഡിഫറൻസ് ആണ് വരുന്നത് അല്ലേ? 12 ഡിഫറൻസ് ആണ് വരുന്നത്. അപ്പോൾ 12-ൻ്റെ സ്ക്വയർ എത്രയാണ്? 144 ആണ്. എന്നിട്ട് ഈ 12 എന്താ ചെയ്യുക? ഇതിപ്പോൾ 100-നെക്കാട്ടിലും ചെറിയ സംഖ്യയാണ്. അപ്പോൾ 88-ൽ നിന്ന് ഈ 12 മൈനസ് ചെയ്യുക. മൈനസ് ചെയ്യുമ്പം 8-ൽ നിന്ന് 2 പോകുമ്പം എത്രയാണ്? 6. 8-ൽ നിന്ന് 1 പോകുമ്പം 7. അപ്പം 76 144. പക്ഷേ ഇത് ഇങ്ങോട്ട് ആഡ് ചെയ്യുക. അപ്പം നമുക്ക് എന്ത് വരും? 77 44 എന്ന് വരും. ഓക്കെ, ഇനി 12-ൻ്റെ സ്ക്വയർ, ഇത് 100-നെക്കാട്ടിലും 12 കൂടുതലാണ് അല്ലേ? 112ഉം 100ഉം തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് 12 ആണ്. അത് 12 സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്? 144 ആണ്. അത് അവസാനം നമുക്ക് എഴുതാം. പക്ഷേ ഇവിടെ എത്ര ആണ്? 112 അല്ലേ? ഇത് കൂടുതലാണ്, 100-നെക്കാട്ടിലും കൂടുതലാണെന്ന് പറയുമ്പം ഈ കിട്ടിയ ഡിഫറൻസ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ എന്ത് വരും? 124 ആവും. അപ്പം 124 ആദ്യം എഴുതുക, 144 പിന്നെ എഴുതുക. പക്ഷെ ഇത് ഇങ്ങോട്ട് ക്യാരി ചെയ്യും. അപ്പം 125 44 എന്ന് വരും ഇവിടുത്തെ ആൻസർ. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഒരുവിധം എല്ലാത്തിൻ്റെയും സ്ക്വയർ 100 ബേസിസിലും 50 ബേസിസിലും കാണാനുള്ള ട്രിക്കുകളാണ് പറഞ്ഞു തന്നത്. ഇത് നമുക്ക് നമ്പർ സീരീസിൻ്റെ സമയത്ത് ചില സന്ദർഭങ്ങളിൽ സ്ക്വയേഴ്സ് അറിയണം നമ്മൾ. 1 മുതൽ 25 വരെയുള്ള സ്ക്വയേഴ്സ് ഒരുവിധം എല്ലാവർക്കും അറിയാം. അത് കഴിഞ്ഞ് ഇനി ഇതേപോലെ 38-ൻ്റെ സ്ക്വയറൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് 50 ബേസിസിലും ഇതുപോലെ തന്നെ 89, 90-ൻ്റെയൊക്കെ സ്ക്വയർ വന്നു കഴിഞ്ഞാൽ 90, 91ഒക്കെ വന്നു കഴിഞ്ഞാൽ 100 ബേസിസിലും കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. നിങ്ങൾ തന്നെ നമ്പേഴ്സ് ഇട്ട് കൊടുത്ത് നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക, ഇത് നോക്കുക. ഇത് ഓൾറെഡി ഞാൻ തന്ന നമ്പേഴ്സ് അല്ലാതെ ഓരോ നമ്പേഴ്സുകൾ നിങ്ങൾ ഇട്ട് നോക്കി ചെയ്ത് നോക്കുക. ഇപ്പം 111, 112, അതുപോലെ തന്നെ 76 എത്രയാണ്, 74 എത്രയാണ്, അത് 50 ബേസിസിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത ക്ലാസ്സിൽ പുതിയ വീഡിയോസുമായിട്ട് വരാം. ഇതേപോലെയുള്ള ട്രിക്കുകളുള്ള വീഡിയോസുമായിട്ട് വരാം. അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും മാത്സ് സോൾഡ് ക്വസ്റ്റ്യൻസുമായിട്ടൊക്കെ വരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.